വർഷാപ്പുകാരിപ്പോ വരും പറഞ്ഞു.
പൈസ പറ്റില്ലേക്കോ? ഇങ്ങോട്ട് മാറിക്കടാ. എന്താ ഒരു വില ഇല്ലാത്ത എനിക്ക്? ആ ചാവി ഒന്ന് എടുക്ക.
അല്ല, ഇത്
ഇങ്ങോട്ട് കൊണ്ടാ.
അതല്ല ഹംസക്ക, പുന്നാര ഹംസക്ക, അയിമ കൊച്ചു
എന്താ ഒരു ഇതില്ലാത്ത?
ബോംബെ ഹംസ വെച്ച വണ്ടി തരാൻ വെച്ചാന്നോ?
പുന്നാര ഹംസക്ക, അതിന് ബ്രേക്ക് ഇല്ലാന്ന്.
ഇജ്ജ് കറക്റ്റ് സമയത്ത് പറഞ്ഞ നന്നായി. അപ്പഴേ ഏർപ്പേർക്ക് അവിടുന്ന് ചാൻസ് വിടുന്ന എനിക്ക് ബ്രേക്ക് ഇല്ലെങ്കിൽ.
താലെ പേലേന്നൊക്കെ പറഞ്ഞിട്ട് ഇല്ലെങ്കിൽ പേടിയല്ലോ.
കേട്ടില്ല ഏർപ്പ പറയണ.
നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഒരു ബൈക്ക് വാങ്ങിക്കൂടാ? ഞങ്ങളോട് ഇങ്ങനെ അറക്കോ?
ലൈസൻസ് ഇല്ലേ? എണ്ണടിച്ച് എന്റെ അടുത്ത് പൈസ ഇല്ല. ബോംബെയിലൊക്കെ ഞാൻ അങ്ങനെയാണ്, ഫ്രീ ആയിട്ടാ കൊണ്ടെടുക്കുക.
അങ്ങനെയാണെങ്കിൽ മഞ്ചേരിന്റെ ഫാഷൻ സ്റ്റോർ പറഞ്ഞിട്ടൊരു ഷോപ്പ്, അവിടെ എൻ എഫ് ബി ഐ പറഞ്ഞിട്ടൊരു കറണ്ടിന്റെ വണ്ടി.
ആ.
നിങ്ങൾക്ക് അത് വാങ്ങിക്കൂടാ? അതിന് ലൈസൻസും വേണ്ട, നിങ്ങൾ പെട്രോൾ വളർത്തേണ്ട ഒരു തേങ്ങയും വേണ്ട. അത് നിങ്ങൾക്കും കൊണ്ടിറക്കാം, നിങ്ങളെ വൈഫിനും കൊണ്ടിറക്കാതെ. ഇങ്ങോട്ട് വരി. ആ റോഡ് ഉണ്ടില്ലേ?
ആ.
ആ റോട്ടും വന്ന്
ചേറ്റാളെ ചെവിയിൽ നുള്ളിക്കോ. ബോംബെ ഹംസ ആരാന്ന് കാട്ടിത്തരാടാ.
അകത്തും പുറത്തും വേദനയുള്ള കുഞ്ഞാലിക്കുട്ടി ഉണ്ടോ? ആ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഇങ്ങോട്ട് വന്നോളെ. ആ കുഞ്ഞാലിക്കുട്ടി, ഇതാ ഇതില് താഴത്തൊന്ന് പേരെഴുതി ഒപ്പിട്ടാട്ടെ.
ആയിക്കോട്ടെ മോനെ, പൊന്നു മോനെ, ആയിക്കോട്ടെ. എന്റെ മുത്തേ, എന്റെ ചക്കരെ മുത്തേ, ആയിക്കോട്ടെ.